ഇത് മനുഷ്യന്റെ വീക്ക്‌നസ്സ് ആണ്. എന്ത്? പോസിറ്റീവ് സ്ട്രോക്ക് എന്ന് പറയുന്നത് മനുഷ്യന്റെ വീക്ക്‌നസ്സ് ആണ്, എന്റെയും നിങ്ങളുടെയും. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇത് പറ്റി അല്ല, ആത്മാർത്ഥമായി പറയുന്നത്. പലതവണ പറയുമ്പോൾ ഉപബോധ മനസ്സിന്റെ ആഴത്തിലേക്ക് ഇറങ്ങുന്നു. കാരണം എനിക്ക് അംഗീകാരം കിട്ടുന്നു. ഏത് ഭാഗത്ത് നിന്നാണ് അംഗീകാരം കിട്ടുന്നത്? എന്നെ ശ്രദ്ധിച്ചു കേൾക്കുന്നുണ്ടോ? ഏത് ഭാഗത്ത് നിന്നാണ് അംഗീകാരം കിട്ടുന്നത്? അങ്ങോട്ടാണ് മനുഷ്യന്റെ തല ചായുന്നത്. Phototropism. Phototropism, what is phototropism? നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരു ചെടി വളർന്നു വരുന്നത് അതിന്റെ ചില്ലകൾ ഏത് ഭാഗത്തേക്കാണ് ചായുന്നത്?
വെയിലുള്ള ഭാഗത്തേക്ക്.
വെയിലുള്ളിടത്തേക്ക്.
പ്രകാശമുള്ളിടത്തേക്ക്.
വെയിലുള്ള ഭാഗത്തേക്ക് ചായും പോലെ, ജലാംശമുള്ള ഭാഗത്തേക്ക് വേരുകൾ ഇറങ്ങിപ്പോകുന്നത് പോലെ. ഇതിനാണ് ഫോട്ടോട്രോപ്പിസം എന്ന് പറയുന്നത്. എന്ന പോലെ തന്നെ നമ്മളെ തല ഇങ്ങനെ അംഗീകാരം എവിടെ നിന്നാണ് കിട്ടുന്നത്, സ്നേഹം എവിടെ നിന്നാണ് കിട്ടുന്നത്, അങ്ങോട്ട് ചായും. അത് ആണായാലും ചായും, പെണ്ണായാലും ചായും, ഹിന്ദു ആയാലും ചായും, മുസ്ലിം ആയാലും ചായും, ക്രിസ്ത്യൻ ആയാലും ചായും. കാരണം ഓരോരുത്തരുടെയും സ്നേഹം എന്താണോ അതിനനുസരിച്ച് ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഇത് പ്രകൃതിയാണ്.
നമ്മുടെ.